കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ് ഷുയ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് നമ്മുടെ വാസ്തുപ്രകാരം പ്രധാനമായിട്ടും 8 ദിക്കും ഒരു ബ്രഹ്മസ്ഥാനവുമുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ ദിക്കുകൾ ഏതൊക്കെയാണ്, ഓരോ ദിക്കിൻ്റെയും ദേവന്മാർ ആരാണ് എന്നുള്ളത് നോക്കാം. കിഴക്ക് ദിക്കിൻ്റെ ദേവൻ എന്ന് പറയുന്നത് ഇന്ദ്രനാണ്. ഇത് കിഴക്ക് ദിക്ക് ഇന്ദ്രനാണ്. അടുത്തത് തെക്ക് കിഴക്ക്, തെക്ക് കിഴക്ക് ദിക്കിൻ്റെ ദേവൻ അഗ്നിദേവനാണ്. തെക്ക് വശത്തെ ദിക്കിൻ്റെ ദേവൻ യമനാണ്. തെക്ക് പടിഞ്ഞാറ് നിരർതി അല്ലെങ്കിൽ അവിടെ പിശാചാണ് തെക്ക് പടിഞ്ഞാറ് കന്യമൂലയിലിരിക്കുന്നത്. പടിഞ്ഞാറ് വരുണൻ, അവിടുത്തെ ദേവൻ വരുണനാണ്. വടക്ക് പടിഞ്ഞാറ് വായു, വടക്ക് വശത്ത് കുബേരൻ, വടക്ക് കുബേര ദിക്കെന്ന് പറയും. വടക്ക് കിഴക്ക് ഈശാനൻ. ഇതാണ് 8 ദിക്കുകളും ആ 8 ദിക്കിൻ്റെ ദേവന്മാരും. അപ്പോൾ നമ്മൾ ഒരു വീട് പണിയുന്ന സമയത്ത് ഈ 8 ദിക്കുകളും വേണ്ട രീതിയിൽ നമ്മൾ ക്രമീകരിച്ചു കഴിഞ്ഞാൽ ഈ അഷ്ടദിക്പാലരുടെ സൗഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. 8 ദിക്കിൻ്റെയും അധിപന്മാരുടെ അല്ലെങ്കിൽ ദേവന്മാരുടെ ഒരു പിന്നെ സൗഭാഗ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. അടുത്തത് നമുക്ക് ഇതിനെ പിന്നെ ഓരോ ദിക്കിലും വരുന്ന ഡിഗ്രികൾ എങ്ങനെയാണെന്നുള്ളതാണ്. ഇപ്പം കിഴക്ക് ദിക്കിൽ 90 ഡിഗ്രി, കിഴക്ക് മധ്യത്ത് 90 ഡിഗ്രി, തെക്ക് മധ്യത്ത് 180 ഡിഗ്രി, പടിഞ്ഞാറ് മധ്യത്ത് 270 ഡിഗ്രി, വടക്ക് മധ്യത്ത് 360 ഡിഗ്രി അഥവാ 0, 0യിൽ നിന്ന് തുടങ്ങി ഇങ്ങനെ 360 ഡിഗ്രിയിലാണ് നമുക്ക് മൊത്തത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഓരോ വീടിൻ്റെ ഫേസിങ് ഡിഗ്രി അനുസരിച്ച് നമുക്ക് കോമ്പസിൽ ഡിഗ്രിയുടെ കണക്കെടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഈ 8 ദിക്കുകൾ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ 8 ദിക്കുകൾ നമ്മളൊരു വീട് വെക്കുമ്പോഴത്തേക്ക് ഇതിനെ നമുക്ക് എങ്ങനെ ക്രമീകരിക്കാം, ഈ 8 ദിക്കിൻ്റെ സൗഭാഗ്യങ്ങൾ നമുക്ക് കിട്ടാനായിട്ട് വാസ്തു പ്രകാരം നമുക്കൊരു വീട് എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഈ 8 ദിക്കുകളുടെയും സൗഭാഗ്യങ്ങൾ കിട്ടത്തക്ക രീതിയിൽ വാസ്തുപ്രകാരം നമുക്കൊരു പ്ലാൻ എങ്ങനെ തയ്യാറാക്കാം എന്ന് നമുക്കൊരു ബേസിക് ആയിട്ടുള്ളൊരു പ്ലാനാണ് ഞാൻ വരയ്ക്കുന്നത്. ആദ്യം നമുക്ക് ഒരു സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ ആയിരിക്കണം നമ്മളൊരു വീട് തയ്യാറാക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ക്വയറിനകത്ത് ഒരു വാസ്തുപുരുഷൻ ഉണ്ട് എന്നുള്ള ഒരു സങ്കല്പമാണ്. അപ്പോൾ ഇതിൻ്റെ ഏതെങ്കിലും ഒരു ദിക്ക് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇതിനകത്തുള്ള ആ ഒരു ഭീമാകാരമായ ശരീരത്തിൽ മുറിവ് സംഭവിക്കും. അപ്പം ഒരു വ്യക്തി, മുറിവുള്ള ഒരു വ്യക്തിയും മുറിവില്ലാത്തൊരു വ്യക്തിയും രണ്ട് മാനസികാവസ്ഥയായിരിക്കുമെന്ന് പറയുന്നത് പോലെ ഈ സ്ക്വയറിലുള്ള ഒരു വീടിൻ്റെ ഗുണവും ഈ സ്ക്വയർ നഷ്ടപ്പെട്ടൊരു വീടിൻ്റെ ഗുണവും രണ്ടും രണ്ട് തന്നെയായിരിക്കും. അപ്പം ആദ്യം നമ്മൾ ഇതുപോലെ സ്ക്വയറിലേക്ക് കൊണ്ടുവരിക. നമ്മൾ 8 ദിക്കുകൾ കണക്കാക്കുന്നില്ലേ? അപ്പോൾ ഇത് തന്നെ ഇതിലേക്ക് നമുക്ക് എടുക്കാം. 8ആയിട്ട് നമ്മളിതിനെ കറക്റ്റ് 9ആയിട്ട് തിരിക്കും. 9ആയിട്ട് തിരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? 8 ദിക്കുകൾ കിട്ടുകയും ഒരു ബ്രഹ്മസ്ഥാനം കിട്ടുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ 8 ദിക്കും ഒരു ബ്രഹ്മസ്ഥാനവുമായി. ഇനി നമ്മൾ ദിക്കുകൾ ഓരോന്ന് മാർക്ക് ചെയ്യാം. South, north, west, east, North west, south west, south east, north east. അപ്പോൾ 8 ദിക്കുകൾ നമുക്ക് കറക്റ്റായി. ഇനി നമുക്ക് ഈ ഓരോ ദിക്കിലും ഓരോ ഈശ്വരന്മാരാണ് എന്നുള്ളത് നമുക്ക് വന്നു. അപ്പം പിന്നെ ഇതിൽ നമുക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറ് നമ്മൾ ആദ്യം എടുത്തു. തെക്ക് പടിഞ്ഞാറ് എടുക്കുമ്പോൾ അവിടെ പിശാചാണ് ഇരിക്കുന്നത് എന്നാണ് പറഞ്ഞു വാസ്തുവിൽ പറഞ്ഞത്. അപ്പം ഇവിടെ നെഗറ്റീവ് ഒന്നും വരാതെ നമ്മൾ ശ്രദ്ധിക്കണം. തെക്ക് പടിഞ്ഞാറ് വാസ്തുവിൽ പറയുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എന്തെങ്കിലും നെഗറ്റീവ് കൊണ്ടുവച്ചാൽ, നെഗറ്റീവ് എന്ന് പറയുന്ന മിസ്സിങ്ങോ അല്ലെങ്കിൽ ടോയ്ലറ്റോ അതല്ലെങ്കിൽ കിച്ചണോ കൊണ്ടുവന്നാൽ 100 ഇരട്ടിയായിട്ട് നമ്മുടെ ജീവിതത്തെ അത് ബാധിക്കും, ദോഷകരമായി ബാധിക്കുമെന്നാണ്. അപ്പം നമുക്കിവിടെ എന്താ ചെയ്യാം? തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കൊരു ബെഡ്റൂം ചെയ്യാം. അപ്പം ഒരു ബെഡ്റൂമും ക്യാഷ് തെക്ക് പടിഞ്ഞാറ്. അപ്പോൾ അതെല്ലാം നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു സംഭവം തെക്ക് പടിഞ്ഞാറ് കൊടുത്തു. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് നമ്മൾ കറക്റ്റ് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. പടിഞ്ഞാറോട്ട് വരുന്നു. പടിഞ്ഞാറോട്ട് വരുമ്പോഴത്തേക്ക് അവിടെ വരുണനാണ്. അപ്പം ഈ പടിഞ്ഞാറ് വരുന്ന ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു ടോയ്ലറ്റ് പണിയാം. ഇപ്പം ഇതിനൊരു ബെഡ്റൂം വരുന്ന പോലെ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു ടോയ്ലറ്റ് പണിയാം. അടുത്തത് വടക്ക് പടിഞ്ഞാറ്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇപ്പോൾ ടോയ്ലറ്റ് പണിയുമ്പോൾ ബ്രഹ്മസൂത്രം അതിനകത്ത് കയറാതെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വായുകോണാണ്. അവിടെ നമുക്ക് കുട്ടികളുടെ ഒരു ബെഡ്റൂം പണിയാം, ഒരു കിഡ്സ് ബെഡ്റൂം. അപ്പോൾ അതിന് നമുക്കൊരു ടോയ്ലറ്റ് വേണമെങ്കിൽ അതിനും ഈ ഭാഗത്ത് കൊടുക്കാം. എന്നിട്ട് ഈ പിന്നെ ബ്രഹ്മസ്ഥാനം എന്തിനാണ്? നമുക്കിതുപോലെ എയർ പാസേജ്, സൂത്രം കടന്നു പോകുന്നത് പോലെ നമുക്കതിനെ ഒഴിവാക്കിയിടാം. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് നമുക്ക് ഒരു ബെഡ്റൂം കൊടുത്തു. അതിനൊരു അറ്റാച്ച്ഡ് ബാത്റൂം പിന്നെ പടിഞ്ഞാറ് ഭാഗത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പടിഞ്ഞാറിൽ നമ്മൾ ഈ വടക്ക് പടിഞ്ഞാറിന് ഒരു ബാത്റൂം കൂടെ കൊടുത്തു. അപ്പോൾ നമ്മളിതിങ്ങനെ എടുത്തപ്പോൾ നമുക്ക് അടുത്തത് രണ്ട് ദിക്കുകൾ കിട്ടി, ഈശാനകോണും കുബേര ദിക്കും. വളരെ പ്രാധാന്യമുള്ള രണ്ട് ദിക്കുകൾ, ഈശാനകോണും കുബേര ദിക്കും. അപ്പോൾ ഈശാനകോണം എന്ന് പറയുമ്പോഴത്തേക്ക് വാസ്തുപുരുഷൻ്റെ ശിരസ് വരുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഇതിനെ രണ്ടിനെയും കൂടെ ഒറ്റ ഒരു ഇതായിട്ട് നമ്മൾ എടുത്തിട്ട് ഇതിൽ ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് നമ്മളൊരു സിറ്റ് ഔട്ട് കൊടുത്തു. അപ്പം ശിരസ് വരുന്ന സ്ഥലമല്ലേ, അവിടെ പ്രധാന കവാടം കൊടുത്തു. എന്നിട്ട് ബാക്കിയുള്ള സ്ഥലത്തിനെ നമ്മൾ ലിവിങ് റൂമാക്കി മാറ്റി. അപ്പോൾ ഓരോ ദിക്കുകളും നമ്മൾ കറക്റ്റ് ചെയ്ത് പോവുകയാണ്. അടുത്തത് കിഴക്ക് വശം. കിഴക്ക് വശത്തെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിവിടെ എന്തു ചെയ്ത്? കിഴക്ക് വശം നമുക്ക് പിന്നെ എന്താണ്, ഇന്ദ്രൻ്റെ ദിക്കാണ്. ഇന്ന് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ തരുന്ന ഒരു ഏരിയയാണ് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത്. കിഴക്ക് ഭാഗത്ത് നമ്മൾ ഒരു ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തു, ഡൈനിങ് സെറ്റ് ചെയ്തു. അടുത്തത് തെക്ക് കിഴക്കാണ് വരുന്നത്. തെക്ക് കിഴക്ക് എന്താണ്? അഗ്നിയാണ്. നമ്മൾ അവിടെ ആ ഭാഗത്ത് കൊണ്ടുപോയി എന്ത് ചെയ്തു? കിച്ചൺ ചെയ്തു. കിച്ചൺ ചെയ്തിട്ട് ആ മൂലയിൽ സ്റ്റൗവും വെച്ചു, അഗ്നിക്കോണിൽ സ്റ്റൗവും വെച്ചു. തെക്ക് വശം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് തെക്ക് വശത്ത് വരുന്നത് യമൻ്റെ ദിക്കാണ്. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോയത് രണ്ട് നില വീടാണ് നമ്മൾ പണിയുന്നതെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് പോകാനുള്ള ഒരു സ്റ്റെയർ കേസ് നമ്മൾ ആ ഭാഗത്ത് കൊടുത്തു.
അപ്പം ഇപ്പം നമുക്ക് വാസ്തുപ്രകാരമുള്ള അല്ലെങ്കിൽ വാസ്തുദോഷങ്ങൾ കഴിവതും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു വീടിൻ്റെ പ്ലാൻ നമുക്ക് ഇവിടെ നിർമ്മിക്കാനായിട്ട് സാധിച്ചു. നമ്മളിതൊന്നും നോക്കാതെയാണ് പ്ലാൻ ചെയ്യുന്നത്. ഇവിടെ കൊണ്ടുവന്നൊരു ടോയ്ലറ്റ് വെച്ചു, ഇവിടെ കൊണ്ടുവന്നൊരു ടോയ്ലറ്റ് വെച്ചു, അത് അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന ഒരു അടുക്കള വെച്ചു ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മൊത്തം വാസ്തു തെറ്റും. ഈ വാസ്തു നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടാവും. അതിനകത്ത് നമ്മൾ താമസിക്കുമ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും വരുമെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പം നമ്മൾ എന്തായാലും വീട് വെക്കുന്നു, വാസ്തു നിയമങ്ങളോട് നോക്കിയങ്ങ് വെച്ചോട്ടെ, അതിലെന്താ തെറ്റ്? അപ്പം നമുക്ക് എന്തായാലും ഈ കാര്യങ്ങളെല്ലാം വരണം. അപ്പം അതിന് അതിൻ്റേതായിട്ടുള്ള സ്ഥലമുണ്ട്. അത് നോക്കി നമ്മൾ കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ കൊണ്ടുതരാനായിട്ട് ഈ നിയമത്തിന് കഴിയുമെങ്കിൽ നമ്മൾ എന്തിനാ അതിനെ ഒഴിവാക്കുന്നത്? അപ്പം വാസ്തുപ്രകാരം ഇത്തരത്തിൽ നിങ്ങളൊരു ഭവനം നിർമ്മിക്കുകയാണെങ്കിൽ എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് വാസ്തുവിന് സാധിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഒന്ന് രണ്ട് പ്രോഡക്റ്റിലേക്ക് നമുക്ക് പോകാം. നമുക്കൊരു ബ്ലാക്ക് ടോർമാലിൻ്റെ ഒരു സ്റ്റോണാണിത്. ഇത് നെഗറ്റീവ് എനർജികളെ വലിച്ചെടുക്കാനുള്ള ശേഷി ഇതിനുണ്ട്. അപ്പം നമുക്ക് ഒരു ചെറിയ ബൗളെടുത്ത് അതിനകത്ത് കല്ലുപ്പൊക്കെ ഇട്ട് വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ സെറ്റ് ചെയ്തത് വെക്കുകയാണെങ്കിൽ, വീടിൻ്റെ പ്രധാന വാതിലിന് സമീപം വെക്കുകയാണെങ്കിൽ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് എനർജികളെ ഇത് വലിച്ചെടുക്കും. ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയുടെ വിവാഹം നടക്കുന്നില്ല. ഇത് റോസ് കോഴ്സ് എന്ന് പറഞ്ഞ സ്റ്റോണാണ്. ഇത് ധരിക്കുന്നത് വിവാഹ സംബന്ധമായിട്ട് അല്ലെങ്കിൽ വിവാഹം നടക്കാനായിട്ടും മറ്റുള്ളവരുടെ സ്നേഹം നമുക്ക് ലഭിക്കാനായിട്ടും നല്ലൊരു സ്റ്റോണായിട്ട് ഇതിനെ കണക്കാക്കുന്നു. അടുത്തത് നമുക്ക് പിന്നെ ഹെൽത്ത് മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് ഈ ഗ്രീൻ ജേഡ് ഉപയോഗിക്കാം. ഇതൊക്കെ എൻ്റെ മാത്രം വാക്കുകളല്ല, നിങ്ങൾക്ക് നെറ്റിലും പിന്നെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താലായിട്ട് നിങ്ങൾക്ക് ഇത് കിട്ടുന്നതാണ്. ഇത് മൾട്ടി കളർ സ്റ്റോണാണ്. 7 ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്യാനും ഈ സ്റ്റോൺസ് നമുക്ക് ഉപയോഗിക്കാം. ഇത് നമ്മളിലുള്ള ദൈവികമായിട്ടുള്ളൊരു എനർജി ഉണ്ടാവാനായിട്ട് അമത്തീസിൻ്റെ സ്റ്റോൺ ഉപയോഗിക്കാം. എപ്പോഴും നമ്മളൊന്ന് ആക്റ്റീവായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ടൈഗർ ഐയുടെ മാല നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഈ വൈറ്റ് പിന്നെ ക്രിസ്റ്റലിൻ്റെ ലോക്കറ്റ്, മാല, ബ്രേസ്ലെറ്റ് ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ആവശ്യങ്ങളനുസരിച്ചിട്ട് നമുക്ക് ഓരോ സ്റ്റോൺസ് ഉപയോഗിച്ച് ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഈ സ്റ്റോണുകൾ നിങ്ങളെ സഹായിക്കട്ടെ. അതിനോടൊപ്പം നമുക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, നമ്മൾ മുൻകാലങ്ങളിൽ പിന്നെ ഫെങ്ഷുയുടെ ക്ലാസ്സുകൾ നടത്തിക്കൊണ്ട്, ഫ്ലൈയിങ് സ്റ്റാർ ഉൾപ്പെടെയുള്ള ക്ലാസ്സുകൾ നടത്തിക്കൊണ്ട് വരികയായിരുന്നു. ഇപ്പോൾ കൊറോണ സമയത്ത് നമ്മളതൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. ഇപ്പം വീണ്ടും ഡിസംബറിൽ ഫെങ്ഷുയുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആദ്യം നമ്മൾ 1 ഡേ ബേസിക് ക്ലാസ്സാണ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ബന്ധപ്പെട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.